നമസ്കാരം. കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യം തന്നെയാണ് രാഹുൽ ഈശ്വർ. അതായത് ചർച്ചകളിൽ, അന്തിച്ചർച്ചകളിലൊക്കെ ഏറ്റവും അധികം കയ്യടി നേടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള ഒരു മാധ്യമത്തിലേക്കുള്ള ഏറ്റവും ശക്തമായ രീതിയിലുള്ള ഒരു കടന്നുകയറ്റം ഉണ്ടാവുന്നത് ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ശബരിമല വിഷയത്തിൽ, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സേവ് ശബരിമല എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ഈ രാഹുൽ ഈശ്വർ സാമൂഹിക മാധ്യമങ്ങളിലും പൊതുരംഗത്തേക്കുമൊക്കെ സജീവമായ ഇടപെടൽ നടത്തുന്നത്. പിന്നീട് ഇങ്ങോട്ട് കാണുന്നത് അന്തിച്ചർച്ചകളിൽ, പൊതുചർച്ചകളിലൊക്കെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാഹുൽ ഈശ്വറിനെയാണ്. ഈ ശബരിമല വിഷയം പുറം ലോകത്തേക്ക്, കേരളത്തിന് അപ്പുറത്തേക്ക് എത്തിക്കാനായിട്ട്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, ലോകത്തിന് മുന്നിലേക്കൊക്കെ എത്തിക്കാനായിട്ട് രാഹുൽ ഈശ്വറിന് നന്നായിട്ട് കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിന് വളരെ ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നതുകൊണ്ട് തന്നെ മറ്റ് മീഡിയകൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ മീഡിയകൾ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ തോതിൽ പ്രാധാന്യം നൽകുകയും അങ്ങനെ സേവ് ശബരിമല വിഷയം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കുമൊക്കെ എത്തിക്കുവാനും മലയാളികൾക്കിടയിൽ ഒരു വലിയ ചർച്ചയാക്കി മാറ്റുവാനും രാഹുൽ ഈശ്വറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് കൃത്യമായ കാര്യമാണ്. എന്നാൽ ശബരിമല വിഷയവും ബന്ധപ്പെട്ട് കഴിഞ്ഞ ശേഷം അദ്ദേഹം എപ്പോഴും വേട്ടക്കാരോടൊപ്പം, ഒരു വിഷയമുണ്ടായാൽ, സ്ത്രീപക്ഷ വിഷയമുണ്ടായാൽ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമുണ്ടായാൽ അദ്ദേഹം വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. അതിന് ഏറ്റവും പ്രകടമായ ഉദാഹരണം ദിലീപ് വിഷയത്തിൽ അദ്ദേഹം ദിലീപിനോടൊപ്പം നിൽക്കുകയും ദിലീപിന് വേണ്ടി പോരാടുകയും സാമൂഹിക മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചകളിലൊക്കെ സജീ സജീവമായി ദിലീപിന് വേണ്ടി പോരാടുകയും ചെയ്യുന്ന ഒരു രാഹുൽ ഈശ്വറിനെയാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്നിങ്ങോട്ട് രാഹുൽ ഈശ്വറിന് അറ്റ് മറ്റൊരു മുഖമാണ് ലഭിച്ചത്. ആ ഈ വിഷയത്തോടു കൂടി ഏത് ചർച്ചയുണ്ടായാലും പുരുഷ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ പുരുഷ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായി പുരുഷന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ബിംബമായി ഒക്കെ രാഹുൽ ഈശ്വറിനെ പല വേദികളിലും നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോഴിതാ അവസാനം ഈ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള വിഷയത്തിലും സജീവ സാന്നിധ്യമായി രാഹുൽ ഈശ്വർ എത്തിയിരിക്കുകയാണ്. ബോച്ചയ്ക്ക് അനുകൂലമായ നിലപാട്, ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി കാണിച്ചതിൽ ഒരു തെറ്റുമില്ല എന്ന നിലപാടുമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാഹുൽ ഈശ്വർ വന്നത്. മാത്രവുമല്ല, പല വേദികളിലും ഈ ഹണി റോസ് എന്ന വ്യക്തിയെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം വരികയുണ്ടായി. വേഷം ധരിച്ചത്, ഇത്തരത്തിലുള്ള മോശമായ വേഷം ധരിച്ച് പൊതുവേദികളിലെത്തുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകും, ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള ബോച്ചയെ പോലെയുള്ള ആളുകൾ ഇതിനെതിരെ പരാമർശിക്കും, വിഷയത്തിൽ ഇടപെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ രാഹുൽ ഈശ്വർ നിറഞ്ഞു നിന്നത്. എന്തായാലും അതിൻ്റെ പരിണിത ഫലമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെയും ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തനിക്കെതിരെ അപകീർത്തികരമായ അശ്ലീല പ്രയോഗങ്ങൾ രാഹുൽ ഈശ്വർ നടത്തുന്നു എന്നതിൻ്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ്, ഒരു പരാതി ഹണി റോസ് പോലീസ് സ്റ്റേഷനിൽ സമർപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മറ്റേ സീറോ മലബാർ സഭ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് തിരക്കിലായതിനാൽ അത്തരത്തിലൊരു ഓ, പരാതിയിലേക്ക് കൂടുതൽ ശ്രദ്ധ ഊന്നാൻ ആ പോലീസ് അധികാരികൾക്ക് കഴിഞ്ഞിരുന്നില്ല. എങ്കിൽ ഇന്ന് ആ രാഹുൽ ഈശ്വറിനെതിരെയുള്ള കേസ് പരിഗണിക്കും. രാഹുൽ ഈശ്വറിനെതിരെ ഏ, പിന്നെ ഹണി റോസ് നൽകിയ പരാതി ഏ, സ്വീകരിക്കുമെന്നും ഈ രാഹുൽ ഈശ്വറിനെ അറസ്റ്റിലേക്ക് നീങ്ങുമെന്നുമൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പൊതുവെ ഒരു വിഷയമുണ്ടാകുമ്പോൾ സ്- പൂർണ്ണമായിട്ടും വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു രീതി ഏ, രാഹുൽ ഈശ്വർ പിന്തുടരുന്നതിനെതിരെ ശക്തമായ ആ, സ്ത്രീ ഏ, പ്രതികരണങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഹണി റോസിനൊപ്പം ആ, മറ്റ് സിനിമാ മേഖലയിലുള്ള മറ്റ് മേഖലകളിലുമുള്ള സ്ത്രീകൾ സംഘടിച്ച് എത്തുകയും ഹണി റോസിനെതിരെ വലിയ തൊഴിൽ മാസ് ഒരു പരാതി നൽകുകയും ചെയ്യും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഹണി റോസിൻ്റെ പരാതിയിന്മേൽ പോലീസ് കൃത്യമായ രീതിയിൽ ഇടപെടുകയും ആ പരാതി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ പോലീസ് ആ, പിന്നെ, ആ, ബ- ബ- പിന്നെ ബോബി ചെമ്മണ്ണൂരിനെ പോലെ തന്നെ ഏ, ഈ രാഹുൽ ഈശ്വറും ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ അറസ്റ്റിലായേക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ബോ ഈ രാഹുൽ ഈശ്വറിൻ്റെ പരാതി ഇന്ന് തന്നെ സ്വീകരിക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന അറിവുകൾ. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു പോ- ഏ, കേസ് ഈ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്താൽ തീർച്ചയായിട്ടും രാഹുൽ ഈശ്വർ അകത്തേക്ക് ആയിരിക്കും പോവുക. ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ തന്നെ ഒരു വിധി ഏ, രാഹുൽ ഈശ്വറിനും ഉണ്ടാകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ ഏ, കണ്ടിരുന്നു തന്നെ കാണേണ്ടി വരും.